ഈ കൊട്ടയ്ക്കകത്തേ ഇന്ന് ഒന്നാമത്തെ ഒരു വിളവെടുപ്പല്ലേ മേ?
അതെ.
അതെന്നാന്ന് കാണിച്ചു തരാട്ടെ. ഇന്നത്തെ വീഡിയോ അതാണ്, കൊട്ടയ്ക്കകത്ത് വിളവെടുപ്പ് എന്നാന്ന് അല്ലേ?
ആ,
ഇത് നിറച്ച് കിട്ടണമെന്നായിരുന്നു ആഗ്രഹം, പക്ഷെ അതിന് ആരും സമ്മതിച്ചില്ല.
പന്നി.
അപ്പൊ നമുക്ക് ഇന്ന് അതാട്ടോ വീഡിയോ.
ഉം.
ഞാനും അമ്മയും കൂടിയേ നമ്മുടെ പന്നി വിളവെടുത്ത കൂർക്കയില്ലേ, അതിന്റെ ബാക്കി കുറച്ച് പറിക്കാൻ വന്നതാ അല്ലേ അമ്മേ?
അതെ.
നമുക്കിനി കുറച്ച് കിട്ടുമോ നോക്കാം. കാടായിപ്പോയല്ലേ അമ്മേ?
കാട് കാട്.
നമുക്ക് പറിക്കാല്ലേ അമ്മേ?
ഉം.
ഇത് കണ്ടോ, പന്നി കുത്താത്തടത്തോട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ഉം. ഉം. പറിച്ചു നോക്കിയേ.
ഇതേ എന്നാ നല്ലതാ.
ആ ആ.
അപ്പൊ ഇതാദ്യം ഇങ്ങനെ വലിച്ചു പോക്കട്ടെ.
ഉം, ആ. ആ.
ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, കണ്ടോ,
ഉം. ഉം.
വള്ളി ഇട്ട് കൊടുത്താ
അതിനൊന്നിനും കൊള്ളിയല്ല, ഇനി കൊള്ളില്ല.
ഇനി കൊള്ളുകയല്ലേ അല്ലേ? ആ വലിയതാമേ.
ഉം.
അമ്മ കിളി പോയ പോലെ നിൽക്കുന്ന അമ്മേ.
ഓ, ഒന്നുമില്ല, വെറുതെ ചീന പറിക്കുന്ന നോക്കി നിൽക്കുന്നല്ലേ.
ചെറുതായിട്ട് നടുവിന് വല്ല പ്രശ്നമുണ്ടോ അമ്മേ?
ആ ഉണ്ട്, നടു ഉളുക്കിയിട്ടുണ്ട്.
നോക്കിയേ. അല്ലേ അമ്മ, കുറച്ച് ഇത് മാന്തം കൂടുന്ന എന്റെ കൂടി. അപ്പൊ നമുക്ക് പറിക്കുന്ന കാണണമെന്നുണ്ട് അല്ലേ?
ആ
കണ്ടോ? അപ്പൊ ഞാൻ ഈ വള്ളിയെല്ലാം ആദ്യം ഇങ്ങ് പറിച്ചെടുക്കാവേ.
അതെ, പറിച്ചോ. അതെ, അതിലൊന്നുണ്ട്.
വള്ളിയല്ലേ ഇത്?
ഉം, വള്ളിയേലുണ്ട്.
കാട് പിന്നെ പറിക്കാത്ത എന്നാന്ന് ചോദിച്ചാൽ പന്നി കാണണ്ടാന്ന് ഓർത്ത് ഞാൻ പറിക്കാഞ്ഞാ.
അതെ.
ഇത് നോക്കി, നല്ല കിഴങ്ങൊക്കെ ആയിരുന്നു, മേലെ മുഴുത്തതായിരുന്നു.
ഉം.
കണ്ടോ?
ആ, അതെ, ഇങ്ങനെ ഒഴുകി- ഇതിലും മുഴുത്തതാ, ഇതിലും മുഴുത്താകും.
ആവൂല്ലേ? നമ്മൾ താമസിച്ചില്ലേ നടുമ്പം.
അതുകൊണ്ടാ.
അപ്പൊ ഉണ്ടല്ലോ കൊറേ പേരെ കൂർക്കയുടെ വള്ളിയൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്, എങ്ങനെയാ നടുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
ഉം. ഉം. ആ,
അപ്പൊ നമ്മള് നട്ടെന്ന് പറഞ്ഞാൽ കറി വെക്കാൻ കൊണ്ടുവന്ന കൂർക്കെന്നൊരു രണ്ടെണ്ണം എടുത്ത് ഗ്രോ ബാഗ് വെച്ച് പിടിപ്പിച്ചല്ലേ നമ്മള് അങ്ങനെ.
വെച്ച് പിടിപ്പിച്ച്. അതെ
എന്നിട്ട് അതിന്റെ തണ്ട് മുറിച്ചിട്ടതാ കേട്ടോ. അപ്പൊ കൂർക്കയുടെ അങ്ങനെ ചെയ്താ മതി.
അതെ, അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ.
ചീനിക്കിഴങ്ങ്
എന്നിട്ടത് നടണം.
ഉം
അപ്പൊ നല്ല ഉഷാറിന്.
നമുക്ക് ഈ കുറച്ച് പറിച്ചാ പോരേമേ, ഒരു മെഴുക്കുവരട്ടി വെക്കാനുള്ളത്.
മതി മതി, അതവിടെ നിൽക്കട്ടെ, അത്രയും പന്നി തിന്നതല്ലേ.
അപ്പുറത്തോട്ടുണ്ട്, അത് പറിക്കുന്നില്ല അല്ലേ? എല്ലാം കൂടി പറിച്ചിട്ട് ഇത് നമുക്ക് തൂമ്പേണ്ട് മാന്താണ്.
ഉം. ഉം.
എൻ്റെ കൈ കൊണ്ട് കിട്ടുന്നില്ല. അത് പന്നി നിന്നതാ.
അതെ. പന്നി പിന്നെന്താ വരാതെ ഇരുന്നേ?
ആർക്കറിയാ, നമ്മൾ സങ്കടപ്പെട്ടിട്ടായിരിക്കും, പന്നിക്ക് ഇഷ്ടപ്പെടാഞ്ഞിട്ടായിരിക്കും അല്ലേ?
ഇഷ്ടപ്പെട്ടില്ലേന്ന് പന്നിക്ക്. പന്നിക്ക് ഇഷ്ടപ്പെട്ടില്ല ഊർക്ക, കപ്പയല്ലല്ലോ.
ആ ആ വലിയ കിഴങ്ങല്ലല്ലോ.
ഉം. ഉം.
എൻ്റെ ഒന്നും ആവശ്യമില്ലെന്ന് തോന്നുന്നു. ഓ ഉണ്ടമ്മേ, ഉണ്ടോ? ചെറുതും ഉണ്ട് വലുതും ഉണ്ട് അല്ലേ?
അതങ്ങനെയാ.
ഉം ദേ ആഹാ, നല്ല മിടുക്കനാ ഇത്.
ഉം. ഇത് വിത്തിനിടണമെങ്കിൽ ഇത് ഇവിടെ കിടന്ന് നല്ലപോലെ ഉണങ്ങണം.
ഉണങ്ങണ തണ്ട് കൊഴിയണം അല്ലേ?
ഉം. ഉം. ഉം.
അപ്പൊ അതവിടെ നിൽക്കട്ടെ.
അതെ, എന്നിട്ട് അതെടുത്ത് വെക്കണം ചെറുത്.
കണ്ടോ, നമ്മളെ ആട്ടുംകാഷ്ടം ഇട്ട് വെച്ചോണ്ട്
ഉം. ഉം, അതെ.
ഇങ്ങോട്ട് അമ്മേ, പന്നി തോണ്ടാത്തോണ്ടേ ഈ പണ്ട് ആ പന്നി തോണ്ടാത്തടത്തോട്ട് മുഴുത്ത കിഴങ്ങൊക്കെയുണ്ട്.
ഉം. ആ ഉണ്ട്. ഉം.
നോക്കി കണ്ടോ, നല്ല കിഴങ്ങുകളുണ്ട്.
ആ അതെ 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 അതെ. ഉം.
അപ്പം മറ്റിടത്തൊക്കെ അതിപ്പോ അവര് തിന്നത് തന്നെയാ അത്.
തിന്നതാ.
ഉം ഇങ്ങോട്ടുണ്ട് നല്ല കിഴങ്ങ് നോക്ക്.
അതെ.
ഇതുണ്ടോ ഇതുണ്ടോ പന്നി മാന്താത്തടത്ത് ഇരിക്കുന്നുണ്ടോ അമ്മേ? ദേ സൂപ്പറായിട്ടുണ്ട്.
ആ അതെ.
മുഴുത്ത മുഴുത്ത കിഴങ്ങ് കേട്ടോ.
ഉം.
ഇങ്ങനെ കിട്ടണ്ടായിരുന്നു അല്ലേ?
അതെ.
ഇങ്ങനത്തെ ഒരുക്കാൻ എളുപ്പമാ.
എളുപ്പം.
കടയിൽ ഇരിക്കുമ്പോ വലുത് കണ്ടാ മേടിക്കും, ചെറുത് കണ്ടാ മേടിക്കുകയില്ല, മടി.
ഇല്ല.
അപ്പൊ കൂർക്ക പറക്കി വീട്ടിലോട്ട് വിടാലേ മേ?
അതെ.
കൂർക്ക മെഴുക്കുരുട്ടി നല്ല തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് പെരളം പോലെയാക്കും അല്ല, നല്ല മസാലപ്പൊടിയൊക്കെ ഇട്ട്.
മെഴുക്കുരുട്ടി. അതെ, മസാലപ്പൊടിയൊക്കെ ഇട്ട്.
കഴിഞ്ഞ ദിവസം എന്നോട് ആരോ ചോദിച്ചായിരുന്നു എപ്പോഴും പച്ചക്കറി മാത്രമേ ഉള്ളൂ നോൺ വെജ് ഇല്ലേന്ന്.
ഉം.
ഇതാണ് നമ്മുടെ നോൺ വെജ്, സൂപ്പർ സാധനമാണ്.
അതെ.
ഇറച്ചിനെക്കാട്ടിലും സെറ്റപ്പ് ഇതല്ലേ മേ?
ആ അത് അതുപോലെ തന്നെ വെക്കാം ഇത്.
അല്ല, ഇറച്ചിക്കറി വെക്കുന്ന പോലെ നല്ല രുചിയാ.
ഉം. ഉം. ഇത് എല്ലാം ചിരണ്ടി ഉം മല്ലി, മുളക് പൊടി, ഇച്ചിരി മസാലപ്പൊടി എല്ലാം ഇട്ട് വേവിച്ചിട്ട് തേങ്ങ കൊത്ത് ഇടും.
ഇറച്ചിനെക്കാട്ടും ഗുണമുണ്ടെങ്കിലേ ഉള്ളൂ ഇതിന്. ഉം തേങ്ങാക്കൊത്തും കൂടി ഇട്ടല്ലേ.
ഉം. കടുക് പൊട്ടിച്ചെടുക്കും.
ഇതാണ് കേട്ടോ നമ്മുടെ കൂർക്ക വിളവെടുപ്പ്.
അതെ.
നമ്മളിപ്പോ ഈ പറിച്ചതേ പന്നി തൊട്ടേ ആ ഒരു ഏരിയയിലാണ്.
ഇനി ഒരു ഒരു ചാലുണ്ടല്ലേ?
അപ്പുറത്തത് അങ്ങനെ ആ ഇനി ഒരു ചാല അങ്ങനെ കിടപ്പുണ്ടായി കാട്ടിൻ്റെ ഉള്ളില്, കാണിക്കാതെ ഇട്ടേക്കുവാ, കാണിയല്ല.
ഒരു കാടായിപ്പോയി. കാട് നമ്മൾ പറിച്ചില്ല അല്ലേ?
ആ അവിടെ കിടന്നോട്ടെ, പന്നി കാണാതിരിക്കൂലോ ഒന്നും അല്ലേ.
അത്
അപ്പൊ ഞങ്ങക്ക് ഇത്രയും കിട്ടി കൂർക്കല്ലേ.
അതെ അതെ.
ബട്ടർഫ്ലൈ കിടന്ന് പാർന്നുണ്ട് അമ്മ വന്നപ്പോഴത്തേനും.
ആ ആ ഞാനിങ്ങനെ വന്നപ്പോ അത് അനങ്ങിയതാ.
അപ്പം മൊത്തത്തിൽ കഴുകി എടുത്ത് വെച്ച കേടായി പോലെ മേ, മണ്ണോടെ ഇരിക്കുന്നല്ലേ.
മണ്ണോടെ ഇരുന്നോട്ടെ ഇപ്പം. ആ അതെ അതെ. ഉം.
നമുക്ക് ആവശ്യത്തിനുള്ള മാത്രം എടുക്കുക അല്ലേ, കുറച്ച് മാറ്റി എടുത്ത് വെക്കുക അല്ലേ.
അത് അത് മതി. ആ
അപ്പം നല്ല ഇതാ ഞാൻ വിചാരിച്ചതിനെക്കാട്ടും നല്ല മുഴുപ്പത്തിൽ കിട്ടും കേട്ടോ.
ഞാൻ വിചാരിച്ചു ഒന്നും കാണിയാലെന്ന്.
ആ പന്നി തിന്നുകൊണ്ട് പക്ഷെ നന്നായിട്ടുണ്ട് കേട്ടോ, നല്ല അടിപൊളി കൂർക്ക.
പന്നി നിന്ന് കാടും കയറി കിടന്നല്ലോ. അപ്പം നല്ലപോലെ നോക്കിയാൽ ഇത് കുറച്ചും കൂടി ഉണ്ടായേനെ.
ആ കുറച്ചുകൂടി കിട്ടിയേനെ. അപ്പം ഇതാണ് ഇന്നത്തെ കൂർക്ക വിശേഷം. ഇതിനെ ഒരു മെഴുക്കുരട്ടിയായിട്ട് അമ്മ ഉടൻ വരുന്നതായിരിക്കും അല്ലേ?
അത് വേണോ?
<laughs>